Chena pappadam ഇന്നുവരെ കണ്ടിട്ടുണ്ടാവില്ല, വിശ്വാസം ആവണില്ല അല്ലേ? എന്നാ ഇപ്പൊ കാണിച്ചുതരാം, വാ എൻ്റെ തോട്ടത്തിൽ പോവാം. ദേ ഇതാണ് ചേന, കണ്ടില്ലേ ഈ ചെടി, ഈ പച്ചയും ഇളം മഞ്ഞയും. അപ്പൊ ഈ ചേന ഉണ്ടോ, ഞാൻ പറിച്ചാണ്. ഇതപ്പൊ വീട്ടിൽ കൊണ്ടുവന്നു പൈപ്പിന്റെ ചോടച്ചിട്ട് കഴുകാണ്, നല്ല വൃത്തിയായിട്ട് കഴുകുക. കണ്ടോ, ഇതാണ് ചേന. ഇനി ഇതങ്ങട് എൻ്റെ പറമ്പിൽ മുറ്റത്ത് വെച്ചിട്ട് തന്നെ ഇത് ചെത്തണം. കാരണം ഇതൊക്കെ മണ്ണല്ല, മണ്ണൊക്കെ നമ്മൾ കഴുകി കളഞ്ഞു. എന്നാലും ഇതിൻ്റെ ചെളിയും കുറേശ്ശെ വേര് ഈ ചെത്തിയതൊക്കെ വീടിനകത്താക്കണ്ട, കണ്ടോ. അതിനാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഈ മുറ്റത്തൊന്ന് ചെത്തുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളതാണ് ഇപ്പം ചെത്തണുള്ളൂ. അപ്പം ഇതിൻ്റെ കാൽ ഭാഗമാണ് ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾ ചേന കാശ് കൊടുത്ത് മേടിക്കണവർ ഒരു മൂന്ന് കിലോ എങ്കിലും ഉള്ള ചേന മേടിക്കണം, എന്നാലാണ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതൊരു അഞ്ച് കിലോൻ്റെ ചേനയാണ്, നല്ല ഫ്രഷ് സാധനമാണ്. ഇപ്പം തന്നെ പറിച്ച് കൊണ്ടുവന്നുള്ളൂ, നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പം ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾ ചെത്തി കളഞ്ഞു, കണ്ടില്ലേ. നിങ്ങൾ കാണുമ്പോൾ അത് ഈസിയാന്ന് കരുതും. ഇത് എൻ്റെ വാള് നിങ്ങൾക്ക് പത്ത് മിനിറ്റ് പൊക്കാനേ പറ്റുള്ളൂ, കാരണം നല്ല വെയിറ്റുള്ള സാധനമാണ്. തൊട്ടാൽ മതി, മുറിഞ്ഞങ്ങോട്ട് തരിപ്പണാവും. അപ്പം ഇത് കണ്ടില്ലേ ചേന. അപ്പം ഇനി അത് നമ്മളൊരു സ്ലൈസായിട്ട് ഒരു അര സെൻറ്റിമീറ്റർ, അതായത് അഞ്ച് കണ്ടില്ലേ, ഇതുപോലെ നൈസായിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ചക്ക വറുക്ക അല്ല കായ അല്ലെങ്കിൽ പൊട്ടാറ്റോ ചിപ്സൊക്കെ ഉണ്ട്, ലേസ് കടയിൽ നിന്ന് മേടിക്കുന്ന ലേസ് ഉണ്ട്, അതിനേക്കാളും ഒരു ഇരട്ടി കൂടി വണ്ണത്തിലെടുക്കണം. അപ്പോൾ അവിടെ വെച്ച് മുറിച്ച് കഴിഞ്ഞാലേ മണ്ണി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധനം നശിച്ചു. അപ്പം ഇന്നൊരു കിലോയ്ക്ക് എൺപത് രൂപയ്ക്കാണ് ഇതിൻ്റെ റേറ്റ്. അതും തമിഴൻ ചേന. ഇതുപോലത്തെ നാടൻ ചേന കിട്ടില്ല. ഇപ്പം എൻ്റെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ നാടൻ ചേനയൊന്നുമില്ല. അതൊക്കെ ഇതൊക്കെ ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്യും, സ്വന്തമായിട്ട് കഴിക്കും. അപ്പം തമിഴ്നാട് ചേനയാണ് ഇന്ന് കടകളിൽ മുഴുവൻ കിട്ടുന്നത്. മലയാളിയുടെ വിചാരം ഇത് കേരളത്തിലുണ്ടാകുന്ന സാധനമാണെന്നാ, കണ്ടില്ലേ. അപ്പം എന്നെ പോലെയൊക്കെയുള്ള വലിയ മാർക്കറ്റുകൾ, എറണാകുളം ചന്ത അല്ലെങ്കിൽ തൃശ്ശൂർ ചന്ത, അവിടെയൊക്കെ പോകുന്നവനാണ് ഇത് എന്താണെന്ന് അറിയുള്ളൂ. ഇതാണ് കണ്ടില്ലേ, പപ്പടം പോലെ നൈസാക്കിയിട്ട് നമ്മൾ മുറിച്ചെടുത്തു. ഇതൊരു അഞ്ചാറ് പീസ് മുറിക്കണം. അപ്പം നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ നോക്കിയിട്ട് കണ്ടോ, അപ്പം നമ്മളുടെ വാളിങ്ങനെ പോകുന്നത് ശ്രദ്ധിക്കുക. അതായത് കണ്ടില്ലേ, ചേന ചേന തന്നെയാണ്, കണ്ടില്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ഒരു അര സെൻറ്റിമീറ്റർ. അപ്പം അങ്ങോട്ട് നല്ല മൂർച്ചയുള്ള വാളുക്ക് അല്ലെങ്കിൽ നല്ല നീളത്തിലുള്ള കത്തിക്ക് മുറിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കറക്റ്റ് കിട്ടില്ല. കണ്ടില്ലേ, എൻ്റെ വാള് താഴേക്ക് പോണത് ഇതിൽ കൂടെ കാണാൻ കണ്ടോ.
അപ്പോൾ ഒന്നോ രണ്ടെണ്ണോ നിങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അളവിന് ഇങ്ങോട്ട് പറ്റും. ഫസ്റ്റ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് തെന്നിപ്പോവും. അപ്പോൾ രണ്ട് പ്രാവശ്യം കട്ട് ചെയ്താൽ അറിയാം. അപ്പോൾ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് സബിതയ്ക്ക് കൊടുത്തു. ഇനി സബിതയാണ് ഇതൊക്കെ ശരിയാക്കണ ആള്. അപ്പോൾ എന്നോട് പറഞ്ഞു ചേന പറിച്ചു കൊണ്ടുവന്നിട്ട് ഇത് ഒന്ന് കട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടല്ലോ, അതൊരു നല്ലൊരു വാഴ ഇല അതിൽ വെച്ചു. ഇനി നമ്മളുടെ ഫുഡ് കാരിയർ, നമ്മളുടെ ചോറും പാത്രമല്ലേ, അതിൻ്റെ മൂടിയെ മാറ്റിയിട്ട് അതൊക്കെയാണ് കട്ട് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും കണ്ടില്ലേ. ഇത് പുറത്തേക്കുള്ള വശം നമ്മൾ പതുക്കെ അങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പൊട്ടും. ഇതാണ് ചേന പപ്പടം കണ്ടില്ലേ. അപ്പോൾ ഇതേ ആള് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്യുന്നത് ഷേപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഇത് കാണുമ്പോൾ ഒരു ഭംഗി. ഇപ്പം നമ്മളിതിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ ഗസ്റ്റുകൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും പിടിക്കാൻ പറ്റില്ല ഇത് എന്താ സാധനം എന്നുള്ളത്. അപ്പോൾ ഇത് വളരെ രുചികരമായിട്ടുള്ള സാധനമാണ്, ഭയങ്കര പോഷകങ്ങളാണ്. ഇതിൽ വിഷാംശം തീരെയില്ല, കാരണം മണ്ണിൻ്റെ അടിയിൽ ഇതൊരു എലി പോലും തിന്നാത്ത സാധനമാണ് എലി. ഇപ്പൊ സാധാരണ കപ്പ മരച്ചീനൊക്കെ എലി തിന്നും, പക്ഷെ ഇവനെയും ചേമ്പിനെയും തൊടാൻ പറ്റില്ല അവർക്ക്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പപ്പടങ്ങൾ ഒക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയും വറുത്ത് തിന്നായിട്ട് കൊതിയായിട്ട് പാടില്ല. അപ്പോൾ അവൾ പറഞ്ഞു വെറ്റ വെയിറ്റ് ചെയ്യ്, ഒരു അഞ്ച് പത്തെണ്ണം ആക്കട്ടെ, അന്നതിന് ശേഷം തരാം എന്നാണ്. കണ്ടോ. അപ്പോൾ ഈ ചേനയുടെ മുകളിൽ വെച്ചിട്ട് രണ്ട് ഇടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ പീസുകൾ ഇനി കളയൊന്നും വേണ്ട നമുക്ക്, അതൊക്കെ നമുക്ക് കറി വയ്ക്കാം, അല്ലെങ്കിൽ അതൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ഈർക്കിലിക്കൊള്ളിയൊക്കെ നമ്മൾ കടകളിൽ വെക്കണില്ലേ, അതുപോലെ ഈർക്കിലിക്കൊള്ളി പോലെ വറുത്ത് തിന്നാം. അപ്പോൾ നമ്മളൊരു ഫ്രൈ പാൻ എടുക്കണം, ഇത്തിരി വലിപ്പമുള്ളത് വേണം, കുണ്ടൻ. അതിൽ എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ. അപ്പോൾ നമ്മളൊക്കെ നാളികേരം വീണിട്ട് അതൊക്കെ ആട്ടി വെച്ചാണ് വെളിച്ചെണ്ണയാണ് കണ്ടോ. അതിലേക്കാണ് ഇട്ടു. ആ വെളിച്ചെണ്ണയിൽ വീഴുമ്പോൾ തന്നെ അതിൻ്റെ മണം അടിച്ചാൽ മതി, നമുക്ക് കൊതി കൊണ്ട് പിന്നെ അവിടുന്ന് പോവില്ല. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ മീനൊക്കെ കട്ട് ചെയ്യുമ്പോൾ പൂച്ച വന്നിരിക്കുന്ന ആളാണ്. മകനും അന്നിയും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്തായി എന്നറിയാനായിട്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വറുത്ത് വീഴുമ്പോഴേക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ് മകൻ അവിടെ ഒപ്പുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതിൻ്റെ രുചി കിട്ടി കഴിഞ്ഞാലേ പിന്നെ ഇടയ്ക്കിട്ട് ചേന മേടിക്കും, ഇതുപോലെ കട്ട് ചെയ്യും, ഇങ്ങനെ തിന്നും. കണ്ടില്ലേ. അപ്പോൾ നമ്മളുടെ എണ്ണയിൽ കിടന്നിട്ട് ഇവൻ ചുവന്ന് തൊട തുടങ്ങി. അപ്പോൾ അതെ കുറച്ച് ഉപ്പിൻ്റെ വെള്ളം കലക്കിയിട്ട് ഒഴിച്ചേക്കണം, ഉപ്പ് വെള്ളം.
അപ്പോൾ ഈ എണ്ണയിൽ ഈ ഉപ്പിൻ്റെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളുടെ ചേന പപ്പടത്തിന് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ പിന്നെ വെന്തതിന് ശേഷം നമുക്ക് ആവാം. കണ്ടില്ലേ, അവ മുങ്ങിക്കിടന്ന് തളച്ചുകൊണ്ടിരിക്കണ്. അപ്പോൾ ഒരു പ്രത്യേക മണവും കണ്ടില്ലേ, നല്ല ഫ്രൈ ആയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ എടുക്കുമ്പോൾ ഒരു സൈഡിൽ പിടിച്ചൊന്ന് പൊക്കിയതിനോ ഒന്ന് വളയുന്നുണ്ടെങ്കിൽ പിന്നെ അപ്പോൾ വെന്തിട്ടില്ല എന്നാണ് അതിൻ്റെ അത്. അപ്പോൾ ഇതൊരു സൈഡ് പൊക്കുമ്പോൾ വളയണമൊന്നുമില്ലാന്നെങ്കിൽ ആൾ റെഡി ആയിട്ടുണ്ട്, പപ്പടം വെന്തു എന്നുള്ളതാണ് കേട്ടോ. അതൊക്കെ ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത്തേന് നിങ്ങൾക്ക് കറക്റ്റ് അറിയാം വേവ്. കണ്ടില്ലേ, എല്ലാം പോളകളും ഇതൊക്കെ ആയിട്ട് കണ്ടില്ലേ, എന്താ ഭംഗി പറഞ്ഞാൽ കണ്ടാൽ തന്നെ കൊതിയാ. കണ്ട സ്വർണ്ണ കളറ്. അപ്പം ഇന്ന് ഒരു ലെമൺ ജ്യൂസും നമ്മുടെ ചേന പപ്പടവുമാണ്. അപ്പം രണ്ടെണ്ണം ഞാൻ അങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നു. കണ്ടില്ലേ, ഇതാണ് സാധനം. അപ്പം നിങ്ങൾ ഇത് രുചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ വിടില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ചേന വേണമെങ്കിൽ കൃഷി ചെയ്യുക, അല്ലെങ്കിൽ കടയിൽ നിന്ന് ചോദിച്ചു വാങ്ങണം, അല്ലെങ്കിൽ കൃഷിക്കാരൻ്റെ വീട്ടിൽ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ സാധനം കിട്ടും. എൻ്റെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിലേ ഞങ്ങൾ പറയും തമിഴിൻ്റെ സാധനം ഞങ്ങൾ വിൽക്കുള്ളൂ, കാരണം അതാണ് ഭയങ്കര ലാഭത്തിന് ഞങ്ങൾക്ക് കിട്ടും. നാടൻ ചേന മേടിക്കണമെങ്കിലേ നല്ല വില കൊടുക്കണം. അതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ളതൊക്കെ അവരൊക്കെ പറ്റിക്കപ്പെടേണ്ട. അപ്പം നേരിട്ട് കൃഷിക്കാരൻ്റെ വീട്ടിൽ പോവുക, സാധനം മേടിച്ചോ നിങ്ങൾ.